Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ബിൻസിയെ പുറത്താക്കിയത് വോട്ടിങ്ങിൽ കള്ളത്തരം വരുത്തിയിട്ടാണ് എന്ന് പറഞ്ഞ് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. അപ്പാനി ശരത്തും ബിൻസിയും തമ്മിലുള്ള ബന്ധം വഴിവിട്ടതാണ് എന്ന് പറഞ്ഞ് നിരവധി പേർ സൈബർ അറ്റാക്ക് നടത്തുമ്പോൾ ഇരുവരും നല്ല സുഹൃത്തുക്കൾ മാത്രമാണ് എന്നുള്ളതാണ് വാസ്തവം. ഗർഭിണിയായ ആ ഭാര്യയെപ്പോലും ഓർക്കാതെയാണ് പലരും ഇരുവർക്കുമെതിരെ സദാചാര കമന്റുകൾ വരെ ഇട്ട് വീഡിയോസും കമന്റും എല്ലാം തന്നെ ഇട്ട് ഇരുവരുടെയും ഭാവി തകരാറിലാക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ കമന്റോളികൾ പുറത്തിറങ്ങിയ ബിൻസിയെയും വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പാനി ശരത്തുമായുള്ള ബന്ധമെന്താണ്? അപ്പാനി ശരത്തുമായുള്ള ബന്ധത്തെക്കുറിച്ച് ക്ലാരിറ്റി നൽകുമോ എന്നെല്ലാം ചോദിച്ച കമന്റ് ഇതിനോടകം തന്നെ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. എന്തായാലും ബിൻസിയെ പുറത്താക്കിയത് അപ്പാനിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢപ്പെടുന്നതിന് മുന്നേ പുറത്താക്കിയതാണ് എന്നും ഇപ്പോൾ കമന്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.